ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
മഞ്ചേരിയിലെ കോൺഗ്രസ് ആസ്ഥാന ഓഫീസായ കെ മാധവൻ നായർ സ്മാരക കോൺഗ്രസ് ഭവൻ 20 ലക്ഷം രൂപ മുടക്കി നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ കെട്ടിടം സന്ദർശിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
2013 ഡിസംബർ 6-ന് ഊർജ്ജ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ കെപിസിസി പ്രസിഡന്റ് രമേശ് ചെന്നിത്തലയായിരുന്നു കോൺഗ്രസ് ഭവൻ ഉദ്ഘാടനം ചെയ്തത്. 11 വർഷങ്ങൾക്ക് ശേഷം വിശാലമായ പാർക്കിംഗ് ഏരിയയോടെ കമനീയമായ ഓഡിറ്റോറിയവും ഉൾപ്പെടുത്തി 7000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കോൺഗ്രസ് ഭവൻ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുന്നത്. ഒരു മാസത്തിനകം പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമെന്ന് മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ഹനീഫ പുല്ലൂർ പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുബൈർ വീമ്പൂർ നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. റഷീദ് പറമ്പൻ, അസീസ് ചീരാന്തൊടി, T P Vijayakumar, block president Vallanchira Hussain, V P Firoz, G G Sivakumar, C K Gopalan, Salin Vallanchira, Chandran Pullancheri, Mehroof Pattarkulam, N Bhaskaran, Ramya B Shankar, Alavikutty Pullara, Ramadas, Neenu, Salin, Shabeer Kurukkal എന്നിവരും മണ്ഡലം പോഷക സംഘടനാ ഭാരവാഹികളും സന്ദർശനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.